നമ്മുടെ ഈ പരിശുദ്ധമായ ഉറൂസ് മുബാറക്കിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഉദ്ഘാടന സമ്മേളനത്തിന് വേണ്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ അവറുകളെ, ബഹുമാനപ്പെട്ട ഫസൽ ശിഹാബ് കുഞ്ഞാപ്പ തങ്ങൾ അവറുകളെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് നസീർ ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട മുത്തപ്പ തങ്ങൾ, ബഹുമാനപ്പെട്ട റഫീഖ് തങ്ങൾ, ബഹുമാനപ്പെട്ട പൂക്കത്തങ്ങൾ, ബഹുമാനപ്പെട്ട ആറ്റക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട ഇസ്മായിൽ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഫൈസി, ബഹുമാനപ്പെട്ട അലി ഫൈസി പാവണ്ണ അടക്കമുള്ള ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുത്താലിങ്ങളെ, നമ്മുടെ ഒരുമിച്ചുകൂടൽ സ്വാലിഹാമരായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മെ ഏവരെയും അള്ളാഹു അതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. 3.5 പതിറ്റാണ്ടോളം കാലമായി ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അജ്മീർ ഉറൂസിൻ്റെ 14-ാം വാർഷിക ദിക്ർ ദുആ മജ്ലിസിലാണ്, അതിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഖാജ മൈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകളുടെ ഖജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരുമാറാവട്ടെ. ഇന്ന് രാവിലെ മുതൽ രാത്രി 8 മണി നടക്കുന്ന പരിപാടി നല്ല രീതിയിലൊക്കെ നടക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ അനുസ്മരിക്കുകയും അവരുടെ ഉറൂസുകളൊക്കെ നടത്തുകയും ചെയ്യുക എന്നുള്ളത് വലിയ അനുഗ്രഹങ്ങളാണ്. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ദീനി പ്രബോധനത്തിന് വേണ്ടി, പ്രചരണത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞുവെച്ച മഹത്തുക്കളാണ്.
അവരുടെ ജീവിത വിശുദ്ധിയിലൂടെയാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാം ലോകത്ത് വളർന്നു പന്തലിച്ചിട്ടുള്ളത് എന്നുള്ളത് ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. നിരവധി അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സാന്നിധ്യം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവരുടെ ജീവിതത്തിലുടനീളം വിശുദ്ധ ദീനിൻ്റെ സന്ദേശങ്ങൾ പരിപൂർണമായി ഉൾക്കൊണ്ടവരാണ്. അള്ളാഹുലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹു എന്ന ആ ഏക ലക്ഷ്യത്തോടു കൂടി ജീവിച്ച മഹത്തുക്കളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവരെ അള്ളാഹു കറാമത്തുകൾ നൽകി അവരെ അള്ളാഹു ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. പ്രവാചകന്മാർക്ക് മോചിത നൽകുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക്, മഹത്തുക്കൾക്ക് അള്ളാഹു കറാമത്തുകൾ നൽകി അനുഗ്രഹിക്കുന്നു. ആ കറാമത്തുകളിലൂടെ അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ചോദിക്കുമ്പോൾ അവർക്ക് അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യുന്നതാണ്. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ച മഹത്തുക്കളെ അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയും അവർ അള്ളാഹുവിനോട് തേടുമ്പോൾ അവർക്ക് അള്ളാഹു ഉത്തരം നൽകുന്നു എന്നുള്ളതാണ്. ഇത്തരം മഹത്തുക്കളുടെ അടുക്കിലേക്ക് പല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ അവർ പ്രാർത്ഥിക്കുമ്പോൾ ആ അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ രീതിയിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മഹാനാണ് അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി എന്ന മഹാനായ അള്ളാഹുവിൻ്റെ ഔലിയ. ആ മഹാനെ നാം അനുസ്മരിക്കുന്ന ചടങ്ങാണ്, പ്രവർത്തനമാണ്. ജാതിമതഭേദമന്യേ ഇത്തരത്തിലുള്ള മഹത്തുക്കളുടെ അടുക്കിലേക്ക് ആളുകൾ കടന്നു വരികയും അവരുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവർ ആ ചെയ്യുന്ന പ്രാർത്ഥനയുടെ അവരുടെ അടുക്കലേക്ക് വരുന്ന ആളുകൾക്ക് ഉത്തരം ലഭിക്കുമ്പോൾ ഇവരുടെ ആ ജീവിത വിശുദ്ധി കണ്ടുകൊണ്ട് അവർ പ്രബോധനം ചെയ്യുന്ന ആ മഹനീയമായ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി ജീവിച്ചത്. ആ പ്രദേശത്ത് മുസ്ലിങ്ങളൊന്നുമില്ലാതിരുന്ന ആ പ്രദേശത്ത് ഇത്തരത്തിൽ മഹാനെ മറ്റുള്ള മതവിശ്വാസികൾ കാണുകയും അവർ ഈ മഹാന്റെ ഓരോ കറാമത്തുകൾ ആകർഷകരായിക്കൊണ്ട് മഹാന്റെ അവരിൽ വന്നുകൊണ്ട് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് അവരുടെ ഉദ്ദേശം സഫലീകരിച്ചു. അങ്ങനെ ആ ജീവിതത്തിലൂടെ, അവരുടെ ആ ജീവിത വിശുദ്ധിയിലൂടെ സത്യദീനിലേക്ക് കടന്നു വന്നവരാണ്. അങ്ങനെയാണ് ലോകത്ത് നമ്മുടെ രാജ്യത്ത് ഇസ്ലാം വളർന്നു വന്നിട്ടുള്ളത്. ഭവിഷ്യമായ ദീൻ ഇസ്ലാമിന് വേണ്ടി ജീവൻ മുഴുവൻ അർപ്പിച്ച മഹാനാണ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി. മതസൗഹാർദ്ദത്തിൻ്റെ മഹിതമായ സന്ദേശവുമാണ് മഹാനവറുകൾ ലോകത്തിന് നൽകിയിട്ടുള്ളത്. ആ മഹാനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ആ മഹിതമായ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് നാം പ്രധാനമായിട്ടും ലക്ഷ്യമാക്കേണ്ടത്. അതാണ് അള്ളാഹു ആദരിച്ചവരെ നാം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നാം പുലർത്തുമ്പോൾ ഈ മഹത്തുക്കൾ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ട അടിമകളായി മാറിയതെങ്കിൽ ആ രീതിയിൽ നമ്മുടെ ജീവിതവും ആ രീതിയിൽ തന്നെ അള്ളാഹു നമ്മോട് കൽപ്പിച്ച രീതിയിൽ ജീവിക്കാനും നിഷിദ്ധമാക്കിയ മാർഗങ്ങളിൽ നിന്നൊക്കെ തന്നെ പാടെ മാറുന്നവരുടെ ജീവിതം ധന്യമാക്കാനും നമുക്ക് സാധിക്കണമെന്നാണ് സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ആ ഒരു ജീവിത വിശുദ്ധിയിലേക്കാണ് നമ്മുടെ ഇത്തരം ഉറൂസുകളൊക്കെ തന്നെ കൊണ്ടുപോകുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തുക്കളെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും അവർ ചെയ്ത ത്യാഗത്തിലൂടെ, അവർ ചെയ്ത ആ ജീവിതത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനും കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മുബാറക്കായ മജ്ലിസാണ് ഇവിടെ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസവും അതേപോലെയുള്ള സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ദിക്റും സ്വലാത്തുകളും ഒക്കെ തന്നെ ഉരുവിട്ട് ആത്മീയതയിലേക്ക്, പാരത്രികമായ ജീവിതത്തെക്കുറിച്ച് ബോധവാന്മാരാക്കാനൊക്കെയുള്ള സദസ്സ് കൂടി ഇവിടെ നടക്കുകയാണ്. അത്തരത്തിലുള്ള നന്മയുടെ പ്രവർത്തനങ്ങളാണ് ഈ മജ്ലിസിലും ഇവിടെ മാസം തോറും നടക്കുന്ന മജ്ലിസിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു, പ്രയാസങ്ങൾ മാറുന്നു. അതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഈ മഹിതമായ പാതയിലൂടെ നാം സഞ്ചരിക്കാനും നാം സാധിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഫാദില കോളേജ് നമ്മുടെ മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ പാണക്കാട് PMS പൂക്കോയത്തങ്ങളുടെ നാമധേയത്തിലാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതിൽ സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി തങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അതിനാവശ്യമായിട്ട് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നിലവിലുള്ള നമ്മുടെ സ്ഥാപനത്തിനും നമ്മുടെ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, സാമ്പത്തികമായ സഹായങ്ങൾ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി തങ്ങൾ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ മജ്ലിസിൻ്റെയൊക്കെ തന്നെ ആ ഒരു വലിയൊരു സന്ദേശമാണ്. നന്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ദീനീപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെ ഇതിൽ നിന്നുള്ള വരുമാനം നീക്കി വെക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ വലിയ അനുഗ്രഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തനിക്ക് ലഭിക്കുന്ന, ഇവിടെ ലഭിക്കുന്ന സഹായങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെ ചെലവഴിക്കാൻ, പാവപ്പെട്ടവരായ ആളുകളെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുമൊക്കെയുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സംരംഭത്തിനും ഈ പ്രവർത്തനങ്ങൾക്കും ഉറൂസിനും അതുപോലെ തന്നെ നടക്കുന്ന പ്രവർത്തനമെല്ലാം നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണത്തിനുണ്ടാവണം. നമ്മുടെ ഫാദില കോളേജിൻ്റെ ശിലാസ്ഥാപനം ഇന്ന് നിർവഹിക്കപ്പെടുക. നേരത്തെ ഇവിടെ തർബിയ ഹിഫ്ള് കോളേജിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെട്ടു. സാദിഖ് ശിഹാബ് തങ്ങൾ അതിൻ്റെയും അടുത്തടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണ് നടക്കുന്നത്. ആ രണ്ടിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്ര പെട്ടെന്ന് തുടങ്ങി പൂർത്തീകരിച്ച് അവിടെ ക്ലാസ്സുകളൊക്കെ തന്നെ ആരംഭിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ സംരംഭത്തിന് വേണ്ടി അകമഴിഞ്ഞ്, അതുപോലെ ഉറൂസിനൊക്കെ തന്നെ അകമഴിഞ്ഞ് സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഉസ്താദുമാർ, സാദാത്യങ്ങൾ, അവർക്കെല്ലാം തന്നെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തിൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങളും മാറാ രോഗങ്ങളും പിടിപെട്ട ആളുകളുണ്ട്. അവർക്കെല്ലാം തന്നെ ഈ മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹാനായ ഖാജ മൊയ്നുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു മഹാനായ ഖാജ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാമത്തും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങളെ തൊട്ടും മാറാ രോഗങ്ങളെ തൊട്ടും മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് ഏവർക്കും നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലിരുന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. സ്വാലിഹ ഇണകളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട്. സ്വലിയ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്. പ്രസവത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. മതപരമായി ഭൗതികപരമായി വിജ്ഞാനം കരസ്ഥമാക്കാൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്. ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരീക്ഷകൾക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീന് ഭരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ പരിപാടിയിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി പല ആളുകളും സംഭാവന നൽകിയിട്ടുണ്ട്. ഇറച്ചിയും അതുപോലെ തന്നെ മറ്റ് അരിയും നൽകാൻ വേണ്ടി സഹകരിച്ച ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു അറിയാം. അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ സംഗമം സ്വാലിഹാമിനെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.